PBA, pseudo bulbar effect എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. ഇമോഷണൽ മിസ്മാച്ചാണ് ഈ അസുഖത്തിൻ്റെ പ്രത്യേകത. അതായത് ചിരി, കരച്ചിൽ തുടങ്ങിയ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ കഴിയാതെ വരിക. ഒരുപക്ഷെ കരച്ചിലാവാം, ഇല്ലെങ്കിൽ ചിരിയാവാം. ആ ഒരു ഇമോഷൻ ട്രിഗർ ആവുകയാണെങ്കിൽ ട്രിഗറായ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ സാധിക്കാതെ വരുന്ന ഒരവസ്ഥയാണ് PBA. ഇതൊരു ന്യൂറോളജിക്കൽ, അതായത് ഞരമ്പ് സംബന്ധിച്ച പ്രശ്നമാണ്. ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്ന ബ്രെയിനിൻ്റെ ഭാഗത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാലാണ് സാധാരണയായി ഇങ്ങനെ സംഭവിക്കുക. സ്കോട്ട് ലോട്ടൻ ഒരു PBA പേഷ്യൻ്റാണ്. ചിരിയാണ് സ്കോട്ടിൻ്റെ പ്രശ്നം. ട്രിഗർ ആയിക്കഴിഞ്ഞാൽ ചിരി അദ്ദേഹത്തിന് കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. ഒരു കാർ ആക്സിഡൻറ്റിൽ തലക്കേറ്റ ക്ഷതമാണ് അദ്ദേഹത്തിനെ ഈ ഒരു നിലയിലെത്തിച്ചത്. ചിരി മരുന്നാണ്, ചിരി ആയുസ് കൂട്ടുമെന്നൊക്കെ ചിലർ പറയും. എന്നാൽ സ്വന്തം അമ്മ മരണപ്പെട്ടപ്പോൾ പോലും കരയാൻ സാധിക്കാതെ പൊട്ടിച്ചിരിക്കേണ്ടി വന്ന അയാൾക്ക് ഈ രോഗം ഒരു ശാപമായേ കാണാൻ കഴിയുന്നുള്ളൂ. വല്ലാതെയുള്ള പൊട്ടിച്ചിരി വളരെയധികം മാനസിക ശാരീരിക പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ടെന്നാണ് സ്കോട്ട് പറയുന്നത്. മൗറിൻ വുജീസിക് ഹൗസ്കി, ഇവർ മറ്റൊരു PBA പേഷ്യൻ്റാണ്. സ്കോട്ടിന് ചിരിയാണ് ട്രിഗർ ചെയ്യപ്പെടുന്നതെങ്കിൽ മൗറിന് കരച്ചിലാണ് ട്രിഗറാവുക. സ്കോട്ടിന് സംഭവിച്ചതുപോലെ തന്നെ മൗറിനും ഒരു ആക്സിഡൻറ്റിലാണ് ഈ ഒരു രോഗം പിടിപെടുന്നത്. ഇതിൽ രസം എന്താണെന്ന് വെച്ചാൽ മൗറിൻ ഒരു സ്റ്റാൻഡപ്പ് കോമഡിയനാണത്രേ. സ്റ്റാൻഡപ്പ് കോമഡി പറയുന്നതിനിടയ്ക്ക് ചിരിക്കേണ്ട സാഹചര്യത്തിലും ചേച്ചി കരയും എന്ന പ്രശ്നമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മൗറിൻ്റെ സ്റ്റാൻഡപ്പ് കോമഡി കേൾക്കാൻ ഒരുപാട് ആസ്വാദകരുണ്ട്. ചിരിയുടെ കാര്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ട് ഒരു ചിരി മുത്തശ്ശി, പാറശാലക്കാരി പങ്കജാക്ഷി അമ്മ. PBA കാരണമാണോ പങ്കജാക്ഷി അമ്മ ഉറക്കെ പൊട്ടിച്ചിരിച്ചിരുന്നതെന്നൊന്നും നമുക്കറിയില്ല. എന്നാൽ പല്ലില്ലാതെയുള്ള പങ്കജാക്ഷി അമ്മയുടെ നിഷ്കളങ്കമായ ചിരിയുണ്ടല്ലോ, കാണുന്നവരുടെ മുഖത്തും ചിരി വിടർത്തും. കൊറോണ കാലത്താണ് സോഷ്യൽ മീഡിയയിൽ പങ്കജാക്ഷി അമ്മയുടെ വീഡിയോ വൈറലാവുന്നത്. കൊറോണ തളർത്തിയ പലരുടെയും മുഖത്തൊരു ചെറിയ പുഞ്ചിരി വിടർത്താൻ തീർച്ചയായും പങ്കജാക്ഷി അമ്മയുടെ ആ വീഡിയോയ്ക്ക് കഴിഞ്ഞു കാണണം. സ്വയം ഉറക്കെ ചിരിച്ച് ചുറ്റുമുള്ളവരെയും ചിരിപ്പിച്ച ആ മുത്തശ്ശി ഇന്നില്ല. 2023 ജൂൺ 23-ന് ചിരി മുത്തശ്ശി നമ്മളോട് വിട പറഞ്ഞു. പുഞ്ചിരിക്കാനും പൊട്ടിച്ചിരിക്കാനുമെല്ലാം കഴിയുന്നതാണ് മനുഷ്യന് ലഭിച്ച ഏറ്റവും വലിയ വരം.
Ya.